ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഡിജിറ്റൽ ഇൻസുലേഷൻ ടെസ്റ്ററാണ്, അതായത് I R tester. ഇത് മെക്കോ ജി എന്ന ബ്രാൻഡാണ്. ഇതിൻ്റെ model R D T nine zero three A one. ഇത് ഒരു ഡിജിറ്റൽ insulation tester മാത്രമല്ല, ഒരു മൾട്ടിമീറ്ററിൻ്റെ ഫംഗ്ഷൻ കൂടി ഇത് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ resistance, A C voltage, D C voltage ഇവ അളക്കാൻ സാധിക്കും. ഈ ടെസ്റ്റർ വർക്ക് ചെയ്യുവാൻ നയൻ വോൾട്ട് പവറാണ് വേണ്ടത്. One point five volt double A battery ആറെണ്ണമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇതിൽ നയൻ വോൾട്ടിൻ്റെ അഡാപ്റ്റർ കൊടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ഈ ടെസ്റ്ററിനോടൊപ്പം കിട്ടുന്നത് ഇതിൻ്റെ ടെസ്റ്റ് പ്രോബുകൾ, അതുകൂടാതെ രണ്ട് ക്രോക്കോഡൈൽ ക്ലിപ്പ്, പിന്നീടൊരു ഷോൾഡർ സ്ട്രാപ്പ് ലോക്കറുണ്ട്. അത് ഈ രണ്ട് ഭാഗത്ത് നമുക്കിത് ലോക്ക് ചെയ്യാൻ സാധിക്കും. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് ഫ്രീ ആയിട്ട് ഈ ടെസ്റ്റർ ഉപയോഗിക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. ഈ ടെസ്റ്ററിൻ്റെ സെലക്ടർ സ്വിച്ചാണ്. ഇതിൽ തന്നെയാണ് ഇതിൻ്റെ പവർ കണക്ഷൻ ഉള്ളത്. ഇതിപ്പോൾ ഓഫ് മോഡിലാണ്. ഇത് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഓൺ ആകുള്ളൂ. ഇതാ ഇതിപ്പോൾ ഇതിൻ്റെ റെസിസ്റ്റൻസ് റേഞ്ച്, റെസിസ്റ്റൻസ് റേഞ്ചും കണ്ടിന്യൂറ്റി റേഞ്ചും ഒന്ന് തന്നെയാണ്. അതിലാണിപ്പോൾ ഈ സെലക്ടർ സ്വിച്ച് ഇട്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഇതിൻ്റെ ബാക്ക് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ഇത് പ്രസ് ചെയ്യുമ്പോൾ ബാക്ക് ലൈറ്റ് ഓൺ ആകും. അപ്പോൾ നമുക്ക് അതിൽ കാണിക്കുന്ന റീഡിങ് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. ഇതിനടുത്ത് കാണുന്ന മറ്റൊരു ബട്ടൺ ഹോൾഡ് ബട്ടണാണ്. ഹോൾഡ് ബട്ടൺ ഓൺ ചെയ്തത് കൊണ്ടാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലെടുക്കുന്ന റീഡിങ്, അതായത് A C voltage, D C voltage, resistance, ഇതിന് മൂന്നിനും മാത്രമേ ഈ ഹോൾഡ് ബട്ടൺ പ്രവർത്തിക്കുകയുള്ളൂ. I R test ചെയ്യുന്ന വാല്യൂ ഈ ഹോൾഡ് ബട്ടൺ ഉപയോഗിച്ച് ഹോൾഡ് ചെയ്യാൻ സാധിക്കില്ല. ഇതിൻ്റെ ടെസ്റ്റ് പ്രോബ് കണക്ട് ചെയ്യുന്ന ഭാഗമാണ് ഈ കാണുന്ന ജി. ഇത് കോമൺ പ്രോബായിട്ട്, അതായത് ബ്ലാക്ക് പ്രോബ് ഇതിലാണ് കണക്ട് ചെയ്യുന്നത്. ഇതിലെ വോൾട്ടേജും ഓംസുമാണ്. റെഡ് പ്രോബ് ഇതിലും വരും. ഇതുപയോഗിച്ചാണ് വോൾട്ടേജ്, റെസിസ്റ്റൻസ് ഇവ ചെക്ക് ചെയ്യുന്നത്. ഈ രണ്ട് പ്രോബ് ഇവിടെ കണക്ട് ചെയ്യുന്നത് I R value test ചെയ്യാൻ വേണ്ടിയാണത്. ഇരുന്നൂറ്റി അമ്പത് വോൾട്ട്, അഞ്ഞൂറ് വോൾട്ട്, ആയിരം വോൾട്ട്, ഈ മൂന്ന് റേഞ്ചിൽ നമുക്ക് I R value test ചെയ്യാൻ സാധിക്കും. ഈ സെലക്ടർ സ്വിച്ച് റെസിസ്റ്റൻസ് റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അതിൽ തന്നെയാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണാം ഈ ഓംസ് ഇൻഡിക്കേഷൻ തരുന്നു. ഇനി കാ വരുന്ന വാല്യൂ ഓംസിലായിരിക്കും വരിക. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ഷോർട്ട് ചെയ്യുകയാണിത്, അതായത് സീറോ ഓംസ് കണ്ടിന്യൂറ്റിയാണ് ഈ കാണിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ബസർ ഇൻഡിക്കേഷനും ഇതിൽ നിന്ന് കിട്ടും. ഇനി അടുത്തത് എ സി വോൾട്ടേജ് ആണ്. ഇപ്പോൾ ഇത് എ സി എഴുന്നൂറ്റി അമ്പത് വോൾട്ട് റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഡിസ്പ്ലേയിൽ ആ എ സി ഇൻഡിക്കേഷൻ കാണിക്കും. ഈ സെലക്ടർ സ്വിച്ച് ഉപയോഗിച്ച് ഏത് ഫംഗ്ഷനാണോ ചെയ്യുന്നത് അത് ഇതിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നു. ഇതിൽ എ സി വോൾട്ടേജ് ചെക്ക് ചെയ്യുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോൾട്ടാണ് എ സി ലൈൻ വോൾട്ടേജ് ഇപ്പോൾ. ഇത് വലിയ ഡിജിറ്റിൽ തന്നെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ മീറ്ററിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ selector switch two fifty volt, അതായത് I R value test ചെയ്യാനുള്ള റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ കാണിക്കുന്നത് മെഗോംസ് ആണ്. ഇനി ഇതിൽ കാണിക്കുന്ന റീഡിങ് എത്ര മെഗോം ആയിരിക്കും എന്നാണ് ഈ മീറ്ററിൽ കാണിക്കുന്നത്. അതുകൂടാതെ എത്ര വോൾട്ട് റേഞ്ചിലാണോ ഈ മീറ്റർ ഇട്ടിരിക്കുന്നത് അത് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് വോൾട്ട്, സെലക്ടർ സ്വിച്ച് ഇരുന്നൂറ്റി അമ്പത് വോൾട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ആ മീറ്റർ പ്രോബ് കണക്ട് ചെയ്യേണ്ടത് ഇ എൽ ഈ രണ്ട് ഭാഗത്ത് വേണം I R test ചെയ്യുവാനുള്ള പ്രോബ് കണക്ട് ചെയ്യേണ്ടത്. അതുകൂടാതെ ഇതിലൊരു ടെസ്റ്റ് ബട്ടൺ, ഇത് പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഇരുന്നൂറ്റി അമ്പത് വോൾട്ട് ഡി സി ലൈനായിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്നത്, അത് വരികയുള്ളൂ. ഇത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ സ്ക്രീനിലും ഹൈ വോൾട്ടേജിൻ്റെ ഒരു എംബ്ലം കാണാൻ സാധിക്കും. അതുകൂടാതെ ഈ എച്ച് വി എന്നുള്ള ഈ ഒരു ഇൻഡിക്കേറ്ററും കത്തും. കൂടാതെ ബസറിലൊരു ബീപ്പ് സൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഹോൾഡ് ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഈ രീതിയിലൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് ലോക്കാവും. അപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ചെക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെങ്കിൽ ഇതിൽ ഈ ബസർ ഇൻഡിക്കേഷൻ്റെ സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അത് ബസർ സൗണ്ട് വന്നുകൊണ്ടിരിക്കും. The buzzer continuous ആയി റീഡിങ് സീറോയാണ് കാണിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടിൽ മാത്രമേ ഇങ്ങനെ കാണിക്കാറുള്ളൂ. നമ്മൾ I R value check ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏത് റേഞ്ചിലാണോ ഇടുന്നത് അതിനുശേഷം ഈ പ്രോബുകൾ തമ്മിൽ ഷോർട്ട് ചെയ്യുമ്പോൾ ആ റീഡിങ് സീറോ കാണിച്ചിരിക്കണം. ഇപ്പോൾ I R value two fifty റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അത് അഞ്ഞൂറിലെത്തുമ്പോൾ ആ സ്ക്രീനിൽ കാണാൻ സാധിക്കും, ആ വോൾട്ടേജ് അതിൽ കാണിക്കും. വീണ്ടും അത് ആയിരം. ഇങ്ങനെ ഏത് മോഡിലിട്ടാലും ആ വോൾട്ടേജ് റേറ്റിംഗ്സ് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കും. ഇപ്പോൾ ഈ സെലക്ടർ സ്വിച്ച് ഇരുന്നൂറ്റി അമ്പത് വോൾട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ റീഡിങ് ഇരുന്നൂറ്റമ്പത് കാണിക്കുന്നു. ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജാണ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് വോൾട്ട്. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് വോൾട്ട് ഡി സി ആണ് ഈ I R ടെസ്റ്ററിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്നത്. നമ്മൾ ഇട്ടിരിക്കുന്ന ഇരുന്നൂറ്റി അമ്പത് വോൾട്ടാണ്. എപ്പോഴും ഈ ഇരുന്നൂറ്റി അൻപത് വോൾട്ടിൽ കൂടുതലേ വോൾട്ടേജ് ആകാൻ പാടുള്ളൂ, അത് കുറയാൻ പാടില്ല. ഇപ്പോൾ ഇത് അഞ്ഞൂറ് വോൾട്ടിലാണ്. ഡിസ്പ്ലേയിൽ അഞ്ഞൂറ് കാണിക്കുന്നു. ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോൾട്ടാണ്. അപ്പോൾ നമ്മൾ ഈ I R tester ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് കറക്റ്റ് തന്നെ വരുന്നു എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അല്ലാതെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ടേജ് കുറവാണ് ഇതിൽ നിന്ന് വരുന്നതെങ്കിൽ നമ്മൾ മെഷർ ചെയ്യുന്ന I R value കൂടുതലായിരിക്കും. പക്ഷേ പല ആർ സി സി ബി ട്രിപ്പിങ്ങുകളൊക്കെ I R വാല്യൂവിൻ്റെ പ്രശ്നത്തിൽ വരുമ്പോൾ ആ രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ I R value കൂടുതലായിട്ട് കാണിക്കും. എന്നാൽ അത് ശരിയാണെന്ന് ധരിക്കും. പക്ഷേ അതങ്ങനെ ആയിരിക്കില്ല. ഈ വരുന്ന I R ടെസ്റ്ററിൽ നിന്ന് വരുന്ന വോൾട്ടേജ് കുറയുന്നത് കൊണ്ടാണ്. അത് ചെക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇതിൽ ഇതിൽ ഉള്ള ബാറ്ററി വീക്കായാലും ഇതേപോലെ വോൾട്ടേജ് കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ബാറ്ററി വീക്കാകുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ ആ വീക്ക് ബാറ്ററി ലോ എന്നുള്ള സിമ്പൽ കാണിക്കും. ഇതൊരു ഇലക്ട്രോണിക് ഡിവൈസാണ്. അതുകൊണ്ട് ഇതിനുള്ളിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തിൻ്റെ തകരാറ് കൊണ്ട് ഈ പറയുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു I R tester വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം.
എങ്കിൽ മാത്രമേ നമുക്ക് ആ മീറ്ററിൻ്റെ ആക്യുറസി അറിയാൻ സാധിക്കുള്ളൂ. അതുകൂടാതെ അതിനോടൊപ്പം അതിൻ്റെ മാനുവലും ഉണ്ടാവും. ഈ I R tester ഉപയോഗിച്ച് വയറിങ്ങിൽ I R value check ചെയ്യേണ്ട രീതി അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.